നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് ഈ നമ്മൾ മാവ് വാങ്ങി നട്ടിട്ട് അത് വർഷങ്ങളായിട്ട് അത് കായ്ക്കുന്നില്ല എന്നുള്ള പരാതികളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ അത് കായ്ക്കുന്നത്? അപ്പം തൈ വാങ്ങിയൊരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ക്കും, നല്ല വളർച്ച ഉണ്ടാകും. അപ്പോൾ നമുക്ക് അത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അത് മറക്കരുത്. നിങ്ങളുടെ സഹകരണങ്ങൾക്ക് വളരെ നന്ദി. നിങ്ങൾക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ ഒരു എൻ്റെ വീട്ടുമുറ്റത്ത് നിന്ന മാവിൽ ഒരു 12ഓളം ഇനങ്ങൾ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ അത് വളർന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു 3 ഇനങ്ങളും കൂടി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് 3 ഇനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒരാഴ്ച മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഇലകൾ കട്ട് ചെയ്ത് നിർത്തിയിട്ട് അത് ഇന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോഴത്തേക്ക് അതിൽ നല്ല രീതിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൈയൊക്കെ ഒന്ന് സാനിറ്റൈസറോ ഇല്ലെന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡിലോ നമ്മൾ ക്ലീൻ ചെയ്യണം. അതുപോലെ ടൂൾസുകൾ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തൊരു ശിഖരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഞാൻ കുറച്ച് ഈ സാഫിൻ്റെ പൊടി ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫംഗസ് ഉണ്ടാവാതിരിക്കാനാണ്. അപ്പോൾ അതിൻ്റെ സ്കിന്നിലാണ് നമ്മൾ ഈ മുറ്റിയ മാവാകുമ്പോഴത്തേക്ക് ഇത് സ്കിന്നിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കിന്നാണ് വളരെയേറെ സക്സസ് ആവുന്നത്, സക്സസ് റേറ്റ് കൂടിയതാണ് ഈ സ്കിന്നിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇറക്കി വെക്കുന്ന സയോണിൻ്റെ അത്രയും കനത്തിൽ നമ്മൾ ഇതിൻ്റെ സ്കിന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് ഇങ്ങനെ അടർത്തി ഇങ്ങനെ എടുക്കുകയാണ്, എടുത്ത് മാറ്റുകയല്ല, അതിങ്ങനെ ഇളക്കി ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷമാണ് ഈ ആപ്പിൻ്റെ രീതിയിൽ സയോൺ എന്ന് പറയുന്ന നമ്മൾ എടുത്തിരിക്കുന്ന ഇനം ടൈപ്പ്. അപ്പോൾ അതിൻ്റെ അത് ആപ്പിൻ്റെ രീതിയിലാണ് ഇറക്കി വെക്കേണ്ട ഭാഗത്ത് ആപ്പിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം. നമ്മൾ സാനിറ്റൈസറോ ഹൈഡ്രജൻ പെറോക്സൈഡോ ഉപയോഗിച്ച് നമ്മൾ കൈകളൊക്കെ വൃത്തിയാക്കിയിരിക്കണം. കത്തി നല്ല ഷാർപ്പായിരിക്കണം, പുതിയ ബ്ലേഡായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല, ഇത് ചതയാനൊന്നും പാടില്ല. അപ്പോൾ നല്ല മൂർച്ചയുള്ള നൈഫായിരിക്കണം നമ്മളിതിന് ഉപയോഗിക്കേണ്ടത്. അതുപോലെ അണുബാധയൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷമാണ് ഇതിൽ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് വീണ്ടും ഒന്നും കൂടെ കഴുകുക. അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ വളരെ വില കുറവാണ്, 20 രൂപയ്ക്കൊക്കെ ഒരു ബോട്ടിലായിട്ട് കിട്ടും. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്ന അതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുപോലെ സ്കിന്ന് ഇത് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് ശകലം ഇതായിട്ടുണ്ട്, ഫിഷർ പോലെ ഇരിപ്പുണ്ട്. അതെല്ലാം മാറ്റണം. നല്ല അതിൻ്റെ യഥാർത്ഥ ആ തടി, ആ പോളിഷായിട്ടുള്ള അത് തന്നെ കിട്ടണം. അതിൽ ഇത് ഇറക്കി വെക്കണം. അപ്പോൾ ഇറക്കി വെച്ചപ്പോൾ ശകലം നീളം കൂടുതലാണ്. അപ്പോൾ അത് ശകലം കട്ട് ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് പൊസിഷനിലായിരിക്കണം ചെയ്യേണ്ടത്. അത് ഇതിൻ്റെ ഈ സ്കിന്ന് മാറ്റിയ ഭാഗം ഇത് കറക്റ്റ് അതിൻ്റെ അളവിന് തന്നെ അത് ചേർന്നിരിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ സക്സസ് റേറ്റ് കൂട്ടാനുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഒരു ഇൻസുലേഷൻ ടേപ്പ്, നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക. ചുറ്റിയതിന് ശേഷം അടുത്ത ഇതിലും ഇതേ സ്ഥലത്ത് മൂന്നെണ്ണം പിടിപ്പിക്കാനുണ്ട് ഈ കൊമ്പിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒരു ചുറ്റ് ചുറ്റി വെച്ചതിന് ശേഷം അടുത്ത ഭാഗത്ത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുക, സ്കിന്നിൽ കട്ട് ചെയ്യുക. ഒരുപാട് പ്രസ് ചെയ്ത് കട്ട് ചെയ്യരുത്, സ്കിന്ന് മാത്രം നമുക്ക് കട്ട് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ തടിയിലൊന്നും കൊള്ളാതെ നമ്മൾ വളരെ സൂക്ഷിച്ച് നമ്മൾ സ്കിന്ന് മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സ്കിന്നിൽ ചെയ്യുന്നത് വളരെ സക്സസ് റേറ്റ് കൂടിയ രീതിയാണ്. അപ്പം ഏകദേശം ഒരു 90% വരെ വിജയിക്കാനുള്ള ചാൻസാണ് ഇങ്ങനെ ചെയ്യുന്നത്. മിക്കവാറും ഞാൻ ചെയ്യുന്നത് മിക്കവാറും സ്കിന്നിൽ ചെയ്യാന്നുണ്ടെങ്കിൽ 100% അത് വിജയ സാധ്യത ഉള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കൈയും ഇതിൻ്റെ ഉപയോഗിക്കുന്ന ടൂൾസൊക്കെ നല്ല വൃത്തിയുള്ളതായിരിക്കണം, അണുവിമുക്തമായിരിക്കണം എന്നുള്ള കാര്യമാണ് അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നല്ല ഷാർപ്പുള്ള കത്തി വെച്ച് ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കൈയൊന്നും അതിൽ ടച്ച് ചെയ്യാതെ, നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ സാവധാനത്തിൽ അതിൽ ഇറക്കി വെച്ച് കൊടുക്കുക. ആ സൈഡിൽ, സ്കിന്നിൽ സൈഡിലായിരിക്കണം. അതിൻ്റെ കറക്റ്റ് വീതിക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ സൈഡിൽ ടച്ച് ചെയ്യത്തക്ക രീതിയിൽ അത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഈ ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് ഒന്നും കൂടെ ഒരു റൗണ്ടും കൂടെ ഇങ്ങനെ ചുറ്റി വയ്ക്കുക. കാര്യമെന്ന് വെച്ചാൽ ഇത് ഡ്രൈ ആവുന്നതിന് മുമ്പ് ഇതിൽ ചേർന്നിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഇത് താമസിക്കും തോറും നമുക്കിത് മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇറക്കാം. പക്ഷേ അത് അപ്പോഴത്തേക്ക് അത് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതേപോലെ ഓരോന്നിങ്ങനെ സീറ്റിങ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഞാൻ ഇതെല്ലാം കാണിക്കുന്നത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഒരെണ്ണം ചെയ്തിട്ട് അത് നമുക്കത് മിസ്റ്റേക്കുകളുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കംപ്ലീറ്റ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കംപ്ലീറ്റായിട്ട് കാണിക്കുന്നത്. നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ അത് ക്ഷമയോടുകൂടി ഇരുന്ന് കണ്ടാൽ മാത്രമേ ഇത് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഇത് മൂന്നെണ്ണം ഇതുപോലെ അതിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് മൂന്നിലും കൂടെ ചേർത്തിട്ട് ഒരു ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ചുറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ട് നോക്കണം, താഴെ നിന്നും മേലോട്ടാണ് ചുറ്റി വരേണ്ടത്. അപ്പോഴേ കറക്റ്റ് സീറ്റിങ് കറക്റ്റായിട്ട് കിട്ടും. നല്ല ടേപ്പ് വലിച്ച് പിടിച്ചിട്ട് വേണം ചുറ്റാനായിട്ട്. ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് ചുറ്റണം, അത് ലൂസായിട്ട് വെക്കരുത്, നന്നായിട്ട് ഇറുകിയിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഇറുക്കി നല്ല ഇറുകിയിരിക്കത്തക്ക രീതിയിൽ വേണം ടേപ്പ് ചുറ്റാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഈ വെള്ളമൊന്നും ഇറങ്ങത്തില്ല. ഇത് രണ്ടാമത് ഇത് ടൈറ്റായിട്ടിരിക്കും. അങ്ങനെയുള്ള ഒരു എലാസ്റ്റിക് ഇതായിട്ട് എപ്പോഴും ഇറുകി തന്നെ ഇരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇനി ഒരു കവറെടുത്തിട്ട്, ഒരു പ്ലാസ്റ്റിക് കവറ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവറെടുത്തിട്ട് അതിൽ നമ്മൾ സാഫ് വെള്ളം ശകലം ഒഴിച്ച് ഇങ്ങനെ കുടഞ്ഞ് കളയുക, അതിനകത്ത് ഈർപ്പം നിൽക്കത്തക്ക രീതിയിൽ. അപ്പോൾ സാഫ് വെള്ളത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ ഫംഗസ് ബാധയൊന്നും അതിനകത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളൊരു ചരടെടുത്ത് നന്നായിട്ട് കെട്ടുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേപ്പ്, ഈ ടേപ്പ് തന്നെ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി ടൈറ്റ് അകത്തേറി നിൽക്കത്തക്ക രീതിയിൽ ടെമ്പറായിട്ട് കെട്ടി വയ്ക്കുക. ഇതെന്തായാലും നല്ല രീതിയിൽ സക്സസ് ആണ്. ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് മൂന്നെണ്ണം പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കുന്നതാണ്. നിങ്ങൾക്കിതുപോലെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പം ഒരു ഗ്രാഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് അല്ലാതെ ഈ ഗ്രാഫ്റ്റ് ചെയ്തത് ഇപ്പോൾ 12ഓളം ഇനങ്ങൾ ഞാനിതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നല്ല രീതിയിൽ വളരുകയും ചെയ്യണം, നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യണം. അതിന് ചില ടെക്നിക്കുകളുണ്ട്. അതാണ് ഇനിയിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങളുടെ അടുത്ത്. 2 മുതൽ 3 ആഴ്ച വരെ എടുക്കും ഇത് കിളിർപ്പ് വരാനായിട്ട്. അപ്പോൾ ഇത് കിളിർത്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു വലിയ കവർ ഇത് അഴിച്ചു മാറ്റിയിട്ട് ഒരു വലിയ കവർ ഇട്ട് കൊടുക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ, തളിരിലകൾ പുഴുക്കൾ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാൾ ഇതങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനിയാണ് ഞാൻ പറഞ്ഞ ടെക്നിക്ക് ഉപയോഗിക്കാൻ പോകുന്നത് മാവിൻ്റെ വളർച്ചയ്ക്കും യഥാസമയം കായ്ക്കാനുമായിട്ട്.
നല്ല രീതിയിൽ കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇത് പറമ്പിലൊക്കെ വളർന്ന് നിൽക്കുന്ന മാവും തൈകൾ ഞാൻ രണ്ട് മൂന്നെണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ നേരത്തെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ മാവിൽ. ഇത് ഏകദേശം ഒരു വർഷമായി ഞാൻ വാങ്ങി നട്ട മാവാണ്. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം നല്ല വളർച്ചയുണ്ട് മാവിന്. അപ്പം അതിൽ കൂടെ തന്നെ ഞാൻ രണ്ട് മൂന്ന് ഇനം കൂടെ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അതിന്റെ അടുത്തായിട്ടൊരു കുഴി ചെറുതായിട്ട് ഇത് നടാൻ വേണ്ടിയിട്ട്, ഇത് വേരോട് കൂടിയാണ് പിഴുതെടുക്കേണ്ടത്. അപ്പോൾ അത് അതിനടുത്തായിട്ടൊരു കുഴി എടുത്തിട്ട് അതിൽ ഇറക്കി വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ മാവിൽ ദാണ്ട് ഇതുപോലെ ഒരു കട്ട് ചെയ്ത് കുറച്ച് ഭാഗം ഇങ്ങനെ മേലോട്ട് കട്ട് ചെയ്യുക. കൂടുതലായിട്ട് കട്ട് ചെയ്യരുത്, മാവിന് ക്രോസായിട്ടും കട്ട് ചെയ്യരുത്. സ്കിന്ന് കടന്ന് ശകലം ഉള്ളിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇതകത്ത് കയറ്റി വയ്ക്കത്തക്ക രീതിയിലുള്ള ഒരു പാർട്ട് കട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിങ്ങനെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇറക്കി വെക്കേണ്ട ഭാഗം അതിന്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ വി ആകൃതിയിൽ ചെത്തി കൊടുക്കുക. ചെത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ കയറ്റി വയ്ക്കുന്ന അതിനഭിമുഖമായിട്ടുള്ള ഭാഗം കുറച്ച് കൂടുതലും വെളിയിലുള്ള ഭാഗം കുറച്ച് കുറച്ചുമായിട്ട് അങ്ങനത്തെ നീളം കുറഞ്ഞ് ചെത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കയറ്റി അകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ അകത്ത് കയറ്റി വെച്ച് കൊടുക്കുക. ഇത് നല്ല സക്സസ് റേറ്റുള്ളതാണ്. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും കൈയൊന്നും അതിൽ പിടിക്കാതെ, ഈ കട്ട് ചെയ്ത ഭാഗത്ത് പിടിക്കാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഈ കത്തി എടുക്കുന്നതിന് മുമ്പ് ഇത് കയറ്റി വെച്ച് കൊടുത്താൽ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുപോലെ കത്തി ഇങ്ങനെ എടുക്കുന്നതിന് മുമ്പ് ആ കത്തി വെച്ചിട്ട് ഇങ്ങനെ വിടർത്തിയിട്ട് ഇത് അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷമാണ് കത്തി എടുക്കേണ്ടത്. അപ്പോൾ അത് ഇറുകിയിരുന്നോളും. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അകത്തോട്ട് ഉള്ളിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ടേപ്പ് വെച്ച് ചുറ്റി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കണം. അപ്പോൾ വെള്ളമൊന്നും അതിനകത്ത് ഇറങ്ങാത്ത രീതിയിൽ ആയിരിക്കണം അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നന്നായിട്ട് ടേപ്പ് വെച്ച് ചുറ്റി കൊടുക്കണം. അപ്പോൾ ഇതിന്റെ റിസൾട്ട് നമുക്കൊരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല വളർച്ച കിട്ടും ആ മാവിന്. അതുപോലെ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം കെട്ടാനായിട്ട്, നല്ല ഇറുകിയിരിക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ കുഴിയിൽ, അതിന് സമീപത്തുള്ള ആ കുഴിയിലോട്ട് വേരിറക്കി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ട് വെള്ളമൊഴിച്ച് നനച്ച് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത മാവിലോട്ട് പോകാം. ആ മാവിലാണ് നമ്മൾ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ ഏകദേശം 12ഓളം ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഇതുപോലെ റൂട്ട് സ്റ്റോക്ക് നേരത്തെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ സക്സസ് ആണ്. അപ്പോൾ അതിന് ശേഷം നല്ല വളർച്ചയുണ്ട്, നല്ല മാവൊക്കെ നല്ല വണ്ണമായി. അപ്പോൾ പെട്ടെന്ന് വളരാനുള്ള ടെൻഡൻസി ഉണ്ട് അതിന്. അപ്പോൾ അതിൽ കൂടെ ഞാൻ രണ്ടെണ്ണവും കൂടെ, രണ്ട് റൂട്ട് സ്റ്റോക്കും കൂടെ പിടിപ്പിച്ച് കൊടുക്കാമെന്ന് വെച്ചു. ഇപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം കൂടെ പിടിപ്പിച്ച് കൊടുത്താൽ നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. അപ്പോൾ അത് നമുക്ക് രണ്ടെണ്ണം കൂടെ പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വലുതായിട്ട് മുറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ മുറ്റിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിന്ന് ഇങ്ങനെ ഇളക്കി അത് മാറ്റിയതിന് ശേഷം, ഇത് പുറന്തോട് മാറ്റിയതിന് ശേഷമേ നിങ്ങൾക്കത് കട്ട് ചെയ്ത് ഉള്ളിലോട്ട് കട്ട് ചെയ്തിട്ട് ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ ഇത് ഞാൻ ഇത് ചരിച്ചിങ്ങനെ ശകലം ഇങ്ങനെ കട്ട് ചെയ്ത് ഉള്ളിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ആണ് ഈ നമ്മൾ കയറ്റി വെക്കേണ്ടതിന് നമ്മളതിനെ ഷാർപ്പാക്കി ഒരു ഈ കയറ്റി വെക്കുന്ന ആ അതിനഭിമുഖമായിട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് കൂടുതലും ഈ പുറത്തോട്ടുള്ള ഭാഗം കുറച്ച് കുറവായിട്ടായിരിക്കണം ചെത്തേണ്ടത്. അപ്പോൾ അതിന് ശേഷം ഇത് ഈ നമ്മൾ ആ വിടവിലോട്ട് കയറ്റി തള്ളി ഇതിൽ വീഡിയോയിൽ കാണും പോലെ ഇങ്ങനെ തള്ളി കയറ്റി വെച്ച് കൊടുക്കുക. തള്ളി കയറ്റി അപ്പോൾ ഇറുവി അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ വേര് താഴോട്ട് വെച്ചിട്ട് മണ്ണിട്ട് മൂടുക. അപ്പോൾ അതിൽ ടൈറ്റായിട്ടിരിക്കും.
അപ്പോൾ ഒരു മാവിൽ ഒന്നോ രണ്ടോ എക്സ്ട്രാ ആയിട്ട് ഇത് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ മാവിൽ തന്നെ 3 എണ്ണം പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ആവശ്യമില്ല, രണ്ടോ മൂന്നോ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആയിരുന്നാലും കുഴപ്പമില്ല. ഒരെണ്ണം എക്സ്ട്രാ ആയിട്ട് പിടിപ്പിച്ച് കൊടുത്താലും നല്ല സക്സസ്സാണ്. അപ്പോൾ അതിനുള്ള വളർച്ചയും അതിൻ്റെ കായ്ഫലങ്ങളും അതിൽ ഉണ്ടാവും. ഇതുപോലെ നമ്മൾ കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വേരിൽ മണ്ണിട്ട് മൂടേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വളച്ചൊടി ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ താഴോട്ട് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് മൂടേണ്ടത്. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ സാഫിൻ്റെ പൊടി എടുത്തിട്ട് അതൊന്ന് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. കാര്യം ലിക്വിഡായിട്ട് തേച്ച് അതിനകത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊടി എടുത്തിട്ട് അതിൽ തേച്ച് കൊടുത്താൽ മതി, ഫംഗസ് ബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാഫ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് അത് ഏതിനായിരുന്നാലും ഈ ഫംഗസിനും പൂപ്പൽ ബാധയ്ക്കൊക്കെ എതിരായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ സാഫ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ മാസ്ക് ധരിക്കണം. ഇത് ശ്വാസകോശത്തിൽ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശേഷം സാമാന്യ നീളമുള്ള ഒരു പ്ലാസ്റ്റിക് ചരടെടുക്കുക. ചരടെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ കെട്ടി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒരു 3-4 റൗണ്ടിനിങ്ങനെ ചുറ്റിയെടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം ചുറ്റാനായിട്ട്. കാര്യം ഇതിൽ നല്ല ഇറുകിയിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുറ്റുന്നത്. നല്ല ടൈറ്റായിട്ട് ചുറ്റുക.
ശേഷം വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് പ്ലാസ്റ്റിക് കവറ് കീറിയത് അല്ലെങ്കിൽ ഒരു ടേപ്പ് എടുത്ത് ഇങ്ങനെ ചുറ്റി കെട്ടിയതിന് ശേഷം നമ്മളൊരു ഇൻസുലേഷൻ ടേപ്പിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ചുറ്റി നന്നായിട്ട് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ചുറ്റി കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ചുറ്റണം. അപ്പോൾ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഗ്രാഫ്റ്റിങ്ങിനായാലും ഇതുപോലെ ആയിരുന്നാലും നമ്മൾ നന്നായിട്ട് വലിച്ച് തന്നെ ചുറ്റണം. അതുപോലെ ഇലക്ട്രിക്കൽ പരമായിട്ട് വയറിൽ ചുറ്റാനായിരുന്നാലും വലിച്ച് തന്നെ ചുറ്റണം. അത് കാര്യമെന്ന് വെച്ചാൽ അതിൽ ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാവാതിരിക്കാനാണ് ഇലക്ട്രിക്കലിൽ വലിച്ച് ചുറ്റണമെന്ന് പറയുന്നത്. അതുപോലെ ഇതിലും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ ചുറ്റണം. അപ്പോൾ ആ ഒരു ടെമ്പർ, അതായത് ആ ഇറുക്കം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഗ്രാഫ്റ്റിങ് പിടിക്കാനായിട്ട് വളരെ സഹായിക്കും. അതിനുശേഷം മണ്ണ് നന്നായിട്ട് ചുറ്റുപാടുള്ള മണ്ണൊക്കെ കൊത്തി ഇളക്കിയിട്ട് ആ നമ്മൾ വെച്ച അതിൽ വേര് മൂടത്തക്ക രീതിയിൽ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഈ മാവിൽ ഞാനൊരു 12ഓളം ഇനങ്ങൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വളർന്നു വരികയാണ്. അപ്പോൾ ഇതിൽ ഞാൻ കൊതുക് വലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഇത് പല ഇനങ്ങളായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കിളിർന്ന് വരുന്ന ഇലകൾ. അപ്പോൾ അത് കീടങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെ ആക്രമിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ കൊതുക് വലയൊക്കെ ഇട്ട് കൊടുത്താണ് ഇതിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ